കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലിന് NABL accreditation അംഗീകാരം. ആശുപത്രി ലബോറട്ടറികളുടെ ഗുണനിലവാരം പരിശോധനാ വിധേയമാക്കി നിശ്ചിത യോഗ്യതാ മാനദണ്ഡങ്ങൾ എല്ലാം കൈവരിക്കുന്ന ലബോറട്ടറികൾക്ക് കേന്ദ്ര സർക്കാർ ഏജൻസി നൽകുന്ന ഗുണനിലവാര സാക്ഷ്യപത്രമാണ് NABL accreditation. ലബോറട്ടറിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഗുണമേന്മയുള്ള ആധുനിക പരിശോധനാ ഉപകരണങ്ങൾ, പൂർണ്ണ യോഗ്യതയുള്ള ലബോറട്ടറി ടെക്നീഷ്യന്മാർ, സ്റ്റാഫ്, കഴിവുറ്റ മാനേജ്മെന്റ് സംവിധാനം, ഡോക്യുമെന്റേഷൻ, ശുചിത്വം തുടങ്ങി അനവധി ഗുണനിലവാര സൂചികകൾ വിശകലനം ചെയ്തു മാത്രമാണ് NABL നൽകുക. ഈ നേട്ടം കൈവരിക്കുന്ന ചുരുക്കം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ ശ്രേണിയിലേക്ക് നിർമ്മല ഹോസ്പിറ്റൽ ഉയരുകയാണ്. ഗുണമേന്മയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ആശുപത്രി നയത്തിന് ലഭിച്ച അംഗീകാരമാണ് NABL accreditation എന്ന് നിർമ്മല ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജോളി ജോസ് പറഞ്ഞു. ഹെമറ്റോളജി, പാത്തോളജി, മൈക്രോബയോളജി തുടങ്ങി എല്ലാവിധ മെഡിക്കൽ ലബോറട്ടറി പരിശോധനകളും അത്യാധുനിക ലബോറട്ടറി പരിശോധനാ ഉപകരണങ്ങളുടെ സഹായത്തോടെ നിർമ്മല ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. കൃത്യതയാർന്ന റിസൾട്ട് നൽകുന്ന നിർമ്മല ഹോസ്പിറ്റലിൽ ലബോറട്ടറി 24 മണിക്കൂറും പ്രവർത്തനനിരതമാണ്.
മികച്ച ലബോറട്ടറികൾക്കുള്ള കേന്ദ്ര സർക്കാർ അംഗീകാരമായ NABL accreditation നമ്മുടെ നിർമ്മല ഹോസ്പിറ്റൽ ലബോറട്ടറി കരസ്ഥമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഭരണസമിതിയാണ് ഈ അംഗീകാരം നമുക്ക് നൽകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, മിക്ക വിദേശ രാജ്യങ്ങളിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും മൾട്ടിനാഷണൽ കമ്പനികളിലും ഇൻഷുറൻസ് ആവശ്യങ്ങൾക്ക് ഈ അംഗീകാരമുള്ള ലബോറട്ടറികളുടെ റിപ്പോർട്ട്സ് മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ. നിർമ്മല ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെയും ലാബ് സ്റ്റാഫിൻ്റെയും കൂട്ടായ പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഈ അംഗീകാരം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചത്.
നിലവിലെ സേവനങ്ങൾ കൂടുതൽ ജനക്ഷേമകരമാക്കുന്നതിനായി വീട്ടുപടിക്കൽ ലബോറട്ടറി എന്ന ആശയം മുൻനിർത്തി വീടുകളിൽ ചെന്ന് സാമ്പിൾ പരിശോധിച്ച് ലബോറട്ടറി ഫലം നൽകുന്ന സംവിധാനവും നിർമ്മല ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. PAX COMMUNICATIONS, കോഴിക്കോട് രൂപത.